ഉത്തര കൊറിയയുടെ നേതാവ് കിം ജോങ് ഉൻ ക്രൂരതയുടെ സ്വേച്ഛാധിപതി. ഒരു രാജ്യത്തിന്റെ നേതാവെന്ന നിലയിൽ കിമ്മിനെ വിവരിക്കാൻ മറ്റ് അലങ്കാരങ്ങളില്ല. യാതൊരു പ്രകോപനങ്ങളുമില്ലാതെ അയൽ രാജ്യങ്ങളെ ആക്രമിക്കുന്നത് കിമ്മിന്റെ ഭരണശൈലിയാണ്. ഇപ്പോഴിതാ ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുമെന്ന പ്രതിജ്ഞ എടുത്ത ശേഷം കിഴക്കൻ തീരത്തേക്ക് ഒന്നിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്ത് ഉത്തര കൊറിയ. സംഭവത്തിന്റെ തീവ്രത ദക്ഷിണ കൊറിയയും ജപ്പാനും ചൂണ്ടിക്കാട്ടി. കിമ്മിന്റെ ലക്ഷ്യം ആരൊക്കെയാണ്? കിമ്മിന്റെ അടുത്ത ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണം എങ്ങോട്ടാകും? പരിശോധിക്കാം വിശദമായി. തലസ്ഥാനമായ പോങ്യാങ്ങിന്റെ വടക്കുള്ള കെച്ചോണിൽ നിന്ന് രാവിലെ ആറ് അൻപതിന് വടക്കുകിഴക്കൻ ദിശയിലേക്ക് മിസൈലുകൾ പറന്നുയർന്നു. ഏകദേശം നാനൂറ് കിലോമീറ്റർ പറന്നുവെന്ന് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. കൊറിയൻ ഉപദ്വീപിന്റെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഗുരുതരമായ ഭീഷണിയാകുന്നതാണ് ഉത്തര കൊറിയയുടെ ഈ മിസൈൽ വിക്ഷേപണം. ഇതിനെ തങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യത്തെ മിസൈൽ നോട്ടീസ് കഴിഞ്ഞ് ഏകദേശം മുപ്പത് മിനിറ്റിനു ശേഷം ഉത്തര കൊറിയ മറ്റൊരു ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മിസൈലുകളിൽ ഒരെണ്ണമെങ്കിലും വടക്ക് കിഴക്കൻ ഉൾനാടൻ തീരത്ത് സമീപം വീണുവെന്നും വിക്ഷേപണം വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നും ജാപ്പനീസ് പ്രതിരോധ മന്ത്രി മിനോരു കിഹാര പറഞ്ഞു. വിക്ഷേപണങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും സിയോളുമായും ടോക്കിയോയുമായും അടുത്തുകൂടി ആലോചിക്കുന്നുണ്ടെന്നും U S Indo Pacific Command എക്സിൽ പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച നോർത്ത് നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു. രണ്ട് മാസത്തിലേറെയായി ഇത്തരമൊരു വിക്ഷേപണം. പിന്നീട് ഇതൊരു പുതിയ അറുന്നൂറ് M M multiple launch rocket സിസ്റ്റത്തിന്റെ പരീക്ഷണത്തിനായി വിക്ഷേപിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം ശക്തമാകുന്നതിനിടയിൽ റഷ്യയിലേക്കുള്ള കയറ്റുമതിക്കുള്ള ആയുധങ്ങൾ പരീക്ഷിക്കാനായിരിക്കാം വിക്ഷേപണം നടത്തിയതെന്നാണ് ദക്ഷിണ കൊറിയയുടെ ജെ സി എസിന്റെ നിലപാട്. സാമ്പത്തികവും മറ്റ് സൈനികവുമായ സഹായങ്ങൾക്ക് പകരമായി യുക്രൈനിലെ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിന് മോസ്കോയ്ക്ക് റോക്കറ്റുകളും മിസൈലുകളും പോങ്യാങ് വിതരണം ചെയ്യുന്നതായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ദക്ഷിണ കൊറിയ, യുക്രൈൻ എന്നിവയും മറ്റ് രാജ്യങ്ങളും ആരോപിച്ചു. കോൺഫറൻസുകളിൽ പങ്കെടുക്കാൻ ഈ ആഴ്ച റഷ്യ സന്ദർശിക്കുന്ന ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ചോസോൻ ഹുയി ചൊവ്വാഴ്ച മോസ്കോയിൽ വെച്ച് അവരുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനെ കാണുകയും ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിന് വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്തുവെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിലൂടെ അറിയിച്ചു. നേതാവ് കിം ജോങ് ഉൻ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം സന്ദർശിക്കുകയും ആയുധശേഖരണം ഉയർത്താൻ കൂടുതൽ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ ആവശ്യപ്പെടുകയും ചെയ്തതിനാൽ ഒറ്റപ്പെട്ട രാജ്യം ആദ്യമായി അതിന്റെ ആണവ ബോംബുകൾക്ക് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ചിത്രങ്ങൾ കാണിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ബുധനാഴ്ചത്തെ മിസൈൽ വിക്ഷേപണങ്ങളും നടന്നിരിക്കുന്നത്.